C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ ലഹരിക്കടത്തിന് ഉപയോഗിക്കാൻ പ്രലോഭിപ്പിച്ച് കൊണ്ടുപോവുകയും ലഹരി ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത കുറ്റത്തിന് മൂന്ന് പേരെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്ന് പ്രതികളുടെയും പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. രാജസ്ഥാനിലെ ബിക്കാനീർ സ്വദേശിയെ വെർച്വൽ അറസ്റ്റ് ചെയ്ത് അറുപത് ലക്ഷത്തോളം രൂപ തട്ടിയ സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. മേലാറ്റൂർ പോലീസിന്റെ സഹായത്തോടെ രാജസ്ഥാൻ പോലീസാണ് കഴിഞ്ഞ ദിവസം മേലാറ്റൂരിലെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിലെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് ലിഫ്റ്റ് സൗകര്യം ഒരുക്കും. പ്രായമായവരും രോഗികളുമായ യാത്രക്കാരെ ഉദ്ദേശിച്ചാണ് പദ്ധതി. ഇതിന്റെ ഭാഗമായി റെയിൽവേ ഉന്നതതല സംഘം റെയിൽവേ സ്റ്റേഷനിൽ സന്ദർശനം നടത്തി. തൂതപ്പുഴയിൽ അപകടത്തിൽപ്പെട്ട പതിനേഴുകാരിയുടെ ജീവൻ രക്ഷിച്ച ശ്രേയ കൃഷ്ണനുണ്ണിയെ അമ്പലക്കുന്ന് യൂത്ത് വിംഗ് ക്ലബ്ബ് ആദരിച്ചു. നജീബ് കാന്തപുരം എം എൽ എ ചടങ്ങിൽ മുഖ്യാതിഥിയായി. മാതൃകാപരമായ പ്രവൃത്തിയെന്ന് എം എൽ എ. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ ലഹരിക്കടത്തിന് ഉപയോഗിക്കാൻ പ്രലോഭിപ്പിച്ച് കൊണ്ടുപോവുകയും ലഹരി ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത കുറ്റത്തിന് മൂന്ന് പേരെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്ന് പ്രതികളുടെയും പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്.
വാഴേങ്കട ബിടാത്തി ചോരമ്പറ്റ മുഹമ്മദ് റാഷിദ്, ചെർപ്പുളശ്ശേരി കാളിയത്തുപടി വിഷ്ണു, കാറൽമണ്ണ പുതുപ്പഴനി അശ്വൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ സി ഐ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. മൂന്ന് പ്രതികളുടെയും പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. പണം വാഗ്ദാനം ചെയ്തും കഞ്ചാവ് നൽകാമെന്നും ഒഡീഷയിലെ വിവിധ സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് പ്രലോഭിപ്പിച്ചുമാണ് കുട്ടികളെ കൊണ്ടുപോയതെന്ന് പോലീസ് പറഞ്ഞു. പട്ടാമ്പിയിലെ വീട്ടിൽ വെച്ചും ഒറീസയിൽ വെച്ചും പ്രതികൾ കുട്ടികൾക്ക് കഞ്ചാവ് നൽകിയതായി പോലീസ് പറഞ്ഞു. ആലിപ്പറമ്പ് സ്വദേശിയായ പതിനാറ് വയസ്സുകാരനാണ് പോലീസിൽ പരാതി നൽകിയത്. S I Akshay, civil police ഓഫീസർമാരായ ജയൻ, കൃഷ്ണപ്രസാദ്, സൽമാൻ എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. C C N Perinthalmanna.
രാജസ്ഥാനിലെ ബിക്കാനീർ സ്വദേശിയെ വെർച്വൽ അറസ്റ്റ് ചെയ്ത് അറുപത് ലക്ഷത്തോളം രൂപ തട്ടിയ സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. മേലാറ്റൂർ പോലീസിന്റെ സഹായത്തോടെ രാജസ്ഥാൻ പോലീസാണ് കഴിഞ്ഞ ദിവസം മേലാറ്റൂരിലെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
കേസിലെ മുഖ്യ കണ്ണികളായ മേലാറ്റൂർ എടപ്പറ്റയിലെ പാതിരിക്കോട് ചുണ്ടിക്കലായി സ്വദേശി ആലഞ്ചേരി വീട്ടിൽ സുനീജ്, തൃശൂർ പൂത്തോൾ മാടമ്പി ലൈൻ സ്വദേശി വാളേരിപ്പറമ്പിൽ വീട്ടിൽ അശ്വിൻ രാജ്, പെരിന്തൽമണ്ണ കൊളത്തൂർ വറ്റല്ലൂർ സ്വദേശി പള്ളിപ്പറമ്പൻ വീട്ടിൽ മുഹമ്മദ് ഷെഫീഖ് എന്നിവരാണ് അറസ്റ്റിലായത്. മേലാറ്റൂർ പോലീസിന്റെ സഹായത്തോടെ രാജസ്ഥാൻ പോലീസാണ് കഴിഞ്ഞ ദിവസം മേലാറ്റൂരിലെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. തീവ്രവാദ ബന്ധം ആരോപിച്ചാണ് ഇരയുടെ പക്കൽ നിന്നും പണം തട്ടിയതെന്ന് പോലീസ് പറഞ്ഞു. അറുപത് ലക്ഷത്തി എട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ മേലാറ്റൂർ പോലീസ് പ്രതികളെ പിടികൂടി രാജസ്ഥാൻ പോലീസിന് കൈമാറുകയായിരുന്നു. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ ശേഷം തുടർ നടപടികൾക്കായി രാജസ്ഥാനിലേക്ക് കൊണ്ടുപോയി. C C N Malappuram.
Shoranur Nilambur railway പാതയിലെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് ലിഫ്റ്റ് സൗകര്യമൊരുക്കും. പ്രായമായവരും രോഗികളുമായ യാത്രക്കാരെ ഉദ്ദേശിച്ചാണ് പദ്ധതി. ഇതിന്റെ ഭാഗമായി റെയിൽവേ ഉന്നതതല സംഘം റെയിൽവേ സ്റ്റേഷനിൽ സന്ദർശനം നടത്തി.
ലിഫ്റ്റ് നിർമ്മാണം അടുത്ത ദിവസം തുടങ്ങും. പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് എഫ് സി ഐ റോഡിലൂടെ എത്തുന്ന യാത്രക്കാർക്കുള്ള വാഹന പാർക്കിംഗ് മേഖലയുടെയും മേൽപ്പാലത്തിന്റെയും നിർമ്മാണ പ്രവൃത്തി നടന്നുവരികയാണ്. ഇതോടൊപ്പം ഈ ഭാഗത്ത് ടിക്കറ്റ് ബുക്കിംഗിനുള്ള എ ടി വിയും സജ്ജമാക്കും. ഇവിടങ്ങളിലെല്ലാം റെയിൽവേ പാലം സന്ദർശിച്ച് നിർമ്മാണ പുരോഗതി വിലയിരുത്തി. റെയിൽവേ സ്റ്റേഷനിലെ ട്രോളി പാത്തും നവീകരിക്കും. റെയിൽവേ സ്റ്റേഷനിൽ നടന്നുവരുന്ന അമൃത് ഭാരത് പദ്ധതികളുടെ ഉദ്ഘാടനത്തിന് മുൻപായി ലിഫ്റ്റും വാഹന പാർക്കിംഗ് മേഖലയും പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അമൃത് ഭാരത് സ്റ്റേഷൻ നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് ഒൻപത് കോടി രൂപയുടെ നവീകരണ പ്രവൃത്തികളാണ് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ വിപുലീകരണം, സ്റ്റേഷനടുത്ത് വിശാലമായ പാർക്കിംഗ് ഏരിയ, പ്ലാറ്റ്ഫോം നവീകരണം, അങ്ങാടിപ്പുറം ഭാഗത്ത് നിന്നുള്ള വിപുലമായ അപ്രോച്ച് റോഡ്, സ്റ്റേഷൻ വൈദ്യുതീകരണവും സിഗ്നൽ സംവിധാനവും ഒരുക്കൽ തുടങ്ങിയ പ്രവൃത്തികളെല്ലാം ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ട്. C C N Perinthalmanna.
ലഹരി വിരുദ്ധ സന്ദേശമുയർത്തി ഏലംകുളം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ മനുഷ്യ ചങ്ങല തീർത്തു. ലഹരിയോട് വിട എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച മനുഷ്യ ചങ്ങലയിൽ ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആയിരങ്ങളാണ് കണ്ണികളായത്.
തകർക്കുന്ന മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം.
ഗ്രാമപഞ്ചായത്തിലെ ഗാന്ധി സ്മൃതിയിൽ നിന്നാണ് മനുഷ്യച്ചങ്ങല ആരംഭിച്ചത്. പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിൻ ആദ്യ കണ്ണിയായി അണിചേർന്നു.
ഓരോ ദിവസവും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുകയാണ്. അച്ഛനെ തിരിച്ചറിയാത്ത, അമ്മയെ തിരിച്ചറിയാത്ത, സഹോദരങ്ങളെ തിരിച്ചറിയാത്ത ഒരു സമൂഹമായി നമ്മുടെ സമൂഹം വളരാൻ പാടില്ല എന്ന ഏറ്റവും മികച്ച ആ ഒരു ആശയത്തിന്റെ പേരിലാണ് ഇന്നിവിടെ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ഗാന്ധിയുടെ ജയന്തി കൂടിയാണ്.
രാഷ്ട്രത്തിന്റെ പിതാവായിട്ടുള്ള ഗാന്ധി, ആ ഗാന്ധി ജനിച്ച ദിവസമാണ്. ചരിത്രം മറന്നുപോകുന്ന കാലമാണ്. നമ്മളെയൊക്കെ വർഗീയതയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സമൂഹം, അതും മറ്റൊരു ലഹരിയാണ്. മയക്കുമരുന്നിനെ പോലെ തന്നെ മനുഷ്യനെയും സമൂഹത്തെയും കാർന്നു തിന്നുന്ന ലഹരിയാണ് പലപ്പോഴും വർഗീയത എന്ന് പറയുന്നത്. ഈ രണ്ട് ലഹരിയും മാറ്റി നിർത്തേണ്ടതുണ്ട്. ഗാന്ധി പലപ്പോഴും ആത്മനിയന്ത്രണത്തോടുകൂടി എല്ലാ തരത്തിലുള്ള ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് അടക്കമുള്ള കാര്യങ്ങൾക്കും അപ്പുറത്ത് അതിനെയൊക്കെ മാറ്റി നിർത്താൻ ഗാന്ധി പഠിപ്പിച്ച പാഠം. അതോടൊപ്പം തന്നെ വർഗീയതക്കെതിരായി എല്ലാ സമൂഹത്തിലെ എല്ലാ മനുഷ്യരെയും ഒന്നായി കാണുന്ന ഗാന്ധിയുടെ പാഠം അതുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു സമയത്താണ് ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് president P Sudheer Babu, vice president Anitha Pallath, standing committee ചെയർമാൻമാരായ ഉണ്ണികൃഷ്ണൻ, M R Manoj, മെമ്പർമാരായ സമദ്, വിജയലക്ഷ്മി, രമ്യ മാണിത്തൊടി, സ്വപ്ന സുബ്രഹ്മണ്യൻ, സാവിത്രി എന്നിവരും പങ്കെടുത്തു. സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ M R Ajayan, Govindaprasad, Sreeraj, A P Vasudevan, Ajith Kumar, block member N Vasudevan, ഗ്രാമപഞ്ചായത്ത് secretary Sunilkumar, Kunnakkavu higher secondary school principal Sreejith, senior artist N P Nisa എന്നിവരും മനുഷ്യച്ചങ്ങലയിൽ പങ്കാളികളായി. വിവിധ സ്കൂളുകളിലെ പ്രതിനിധികൾ, S P C, N C C പ്രതിനിധികൾ, ആശാവർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗൻവാടി പ്രതിനിധികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ലഹരിവിരുദ്ധ പ്രതിജ്ഞാ പരിപാടി പൂർത്തിയാക്കിയത്. C C N Perinthalmanna.
തൂതപ്പുഴയിൽ അപകടത്തിൽപ്പെട്ട പതിനേഴുകാരിയുടെ ജീവൻ രക്ഷിച്ച ശ്രേയ കൃഷ്ണനുണ്ണിയെ അമ്പലക്കുന്ന് യൂത്ത് വിംഗ് ക്ലബ്ബ് ആദരിച്ചു. Najeeb Kanthapuram M L A ചടങ്ങിൽ മുഖ്യാതിഥിയായി. മാതൃകാപരമായ പ്രവൃത്തിയെന്ന് എം എൽ എ പറഞ്ഞു.
തൂതപ്പുഴയിൽ അമ്പലക്കുന്ന് വെട്ടിച്ചുരുക്കു ഭാഗത്ത് കുളിക്കാനിറങ്ങിയ തെക്കേപ്പുറം സ്വദേശിയായ പതിനേഴ് വയസ്സുള്ള കുട്ടിയെ സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ പുഴയിലേക്ക് എടുത്തു ചാടി രക്ഷിച്ച ശ്രേയ കൃഷ്ണനുണ്ണിക്കാണ് അമ്പലക്കുന്ന് യൂത്ത് വിംഗ് ക്ലബ്ബ് ആദരമൊരുക്കിയത്.
നൽകുന്നത് പ്രിയപ്പെട്ട എം എൽ എ, ഏറ്റുവാങ്ങുന്നത് ശ്രേയ, ക്ലബ്ബ് ഭാരവാഹികൾ, ജനപ്രതിനിധികൾ. അടുത്തത് നാജിയയുടെ കുടുംബം ശ്രേയക്ക് നൽകുന്ന ഒരു.
പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മാതൃകാപരമായ പ്രവൃത്തിയെന്ന് എം എൽ എ പറഞ്ഞു.
ശ്രേയക്ക് ചൂടോടുകൂടി ഒരു അഭിനന്ദനം കൊടുക്കേണ്ട ഒരു സമയത്ത് തന്നെ നിങ്ങൾ അത് നിർവഹിച്ചിരിക്കുന്നു. മാത്രമല്ല, നമ്മളെ നാട് മുഴുവനും ഇന്ന് ഇത്രയൊക്കെ തിരക്കുണ്ടായിട്ടും അപ്പോ അതൊരു സമയത്ത് ചില കാര്യങ്ങളുണ്ടല്ലോ, ആ സമയത്ത് ചെയ്യുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഉഷാറായിട്ട് നിങ്ങളത് നിർവഹിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ നാടിന് ഒരു വലിയ അഭിമാനമായിരിക്കും.
ഞാൻ ശ്രേയയെ ഈ സംഭവം അറിഞ്ഞ ഉടനെ നമ്മുടെ തെക്കേപ്പുറത്തെ സുഹൃത്തുക്കൾ ഈ വിഷയം വിവരം അറിയിച്ചപ്പോൾ തന്നെ ഞാൻ ശ്രേയയെ വിളിച്ചു, അഭിനന്ദിച്ചു. വളരെ സന്തോഷമുണ്ടായൊരു നിമിഷമാണത്. പ്രത്യേകിച്ചും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ജീവിതത്തിലേക്ക് ഇങ്ങനെ ധൈര്യം കാണിക്കാൻ പെൺകുട്ടികൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. നമ്മളെ പെൺകുട്ടികളിപ്പോ അടിപൊളിയാണ്, സൂപ്പറാണ്.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ, വാർഡംഗങ്ങളായ C P Hamsakutty, Sajitha, Muneer Thekkeppuram, N P Ashraf, N P Shaheer, N P Shajahan, N P Shihas, Ameen Shilath തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
ഇത്രത്തോളം എൻ്റെ നാട്ടുകാർ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നാട് എന്ന് പറയുന്നത് ഇത്രത്തോളം ഒരു എല്ലാ കാര്യത്തിലും ഇത്ര ആക്റ്റീവാണെന്ന് ഞാൻ എന്താ പറയുക എനിക്കറിയില്ല. എല്ലാവരും വിളിക്കുന്നു, ഒരുപാട് കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നു. ഭയങ്കര പ്രൗഡായിട്ടുള്ള നിമിഷമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും ആവാണ്ടിരിക്കട്ടെ, പക്ഷെ ഇങ്ങനെ ഒരു അഭിമാനം ഉണ്ടാവുമെന്ന് ഞാൻ ഉറക്കത്തിൽ പോലും വിചാരിച്ചില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് തന്ന ഓരോ കൺഗ്രാറ്റുലേഷനും ഒരുപാട് നന്ദി. എനിക്ക് തന്ന സ്വീകരണത്തിനും എല്ലാവർക്കും എല്ലാവർക്കും ഞാൻ ഓരോരുത്തരെടുത്ത് പറയില്ല, എല്ലാവർക്കും thank you, thank you, thank you. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഞങ്ങളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു നിമിഷമാണ് ഇത്. എന്ന് വെച്ചാൽ ഞങ്ങൾ അത്രക്കും ടെൻഷൻ അടിക്കുന്ന സമയത്ത് ഞങ്ങൾ പുഴയിലേക്ക് ചാടി. ആ ടൈമിൽ ഞങ്ങൾ രക്ഷപ്പെടുത്തുന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ ചാടിയത്. ആ ടൈമിൽ ഞങ്ങൾ രക്ഷപ്പെടുത്താൻ ഞങ്ങൾക്ക് പറ്റിയില്ല. ആ സമയത്താണ് ശ്രേയ ശ്രേയ വന്നു കണ്ട് രക്ഷപ്പെടുത്തിയത്. പിന്നെ മോള് എവിടുത്തെയാണ് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഇത്രത്തോളം സന്തോഷം എന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയുന്നില്ല. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഒരു നിറഞ്ഞ കയ്യടികളോടുകൂടി, എല്ലാവരും നിറഞ്ഞ കയ്യടികളോടുകൂടി കുടുംബാംഗങ്ങൾ നൽകുന്ന.
C C N Perinthalmanna.
Pathaikkara മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗസയുടെ കണ്ണീരിനൊപ്പം എന്ന മുദ്രാവാക്യമുയർത്തി പാലസ്തീൻ ഐക്യദാർഢ്യ കോർണർ സംഘടിപ്പിച്ചു.
വേദനയും ഞങ്ങളുടേതാണ്. ഞങ്ങൾ പാതാക്കര മഹല്ലിലെ മുസ്ലിം സമൂഹത്തിന്റെ പ്രതിനിധികളാണ്. ഗസയുടെയും പലസ്തീന്റെയും നിരപരാധികളായ ജനങ്ങളോടൊപ്പം അടിയുറച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
ഗസയിലെ നിരപരാധികളുടെ രക്തച്ചൊരിച്ചിലിനെതിരെ ഞങ്ങളുടെ സ്വരം ഹൃദയവും ഉയർത്തുന്നു. ഗസയിലെ കൂട്ടക്കുരുതികൾക്ക് അറുതി വരും വരുന്ന ദിവസം ആ ദിവസം.
പാതായ്ക്കര പള്ളിക്കു സമീപം സംഘടിപ്പിച്ച സദസ് സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ഐക്യദാർഢ്യ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് ഉദ്ഘാടനം നടത്തി. മഹല്ല് ഖത്തീബ് നിസാർ ഫൈസി അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഭാരവാഹികളായ കൊളക്കട കുഞ്ഞുട്ടി ഹാജി, താണിയൻ അലി, ആലിക്കൽ അബുഹാജി, പൂക്കുഞ്ഞിത്തങ്ങൾ, പച്ചേരി ഫാറൂഖ് എന്നിവർ പങ്കെടുത്തു. C C N Perinthalmanna.
Cherpulassery Puthanalkkal ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടന്നു. സംഗീതോത്സവം സമാപന വേദിയിലായിരുന്നു നറുക്കെടുപ്പ്.
നാല്, മൂന്ന്, വിജയിപ്പറിയാം. രണ്ട്, ഇരുപത്തി മൂന്നായിരത്തി നാനൂറ്റി പതിനാറ്. അല്ല, ഇരുപത്തിനാല് ഇരുന്നൂറ്റി അമ്പത് വരെ നമ്മൾ വിറ്റിട്ടുണ്ട്. ഇരുപത്തി മൂന്നായിരത്തി നാനൂറ്റി പതിനാറ്.
നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രം നവരാത്രി ആഘോഷ കമ്മിറ്റി ഏർപ്പെടുത്തിയ നറുക്കെടുപ്പിലെ വിജയികളെയാണ് തിരഞ്ഞെടുത്തത്. പന്ത്രണ്ടായിരത്തോളം ടിക്കറ്റുകളാണ് ആഘോഷ കമ്മിറ്റി വിതരണം ചെയ്തത്. സംഗീതോത്സവ സമാപന വേദിയിലായിരുന്നു നറുക്കെടുപ്പ്. ഒന്നാം സമ്മാനമായി ഹീറോ പാഷൻ പ്ലസ് ബൈക്ക്, രണ്ടാം സമ്മാനമായി ജൂപ്പിറ്റർ സ്കൂട്ടർ, മൂന്നാം സമ്മാനമായി ഡബിൾ ഡോർ ഫ്രിഡ്ജുമാണ് നൽകിയത്. നാലാം സമ്മാനമായി പത്തു പേർക്ക് സൈക്കിളും അഞ്ചാം സമ്മാനമായി പത്ത് പേർക്ക് സീലിംഗ് ഫാനും ആറാം സമ്മാനമായി ഇരുപത് പേർക്ക് സ്റ്റീൽ അടുക്കും ഏഴാം സമ്മാനമായി തിരഞ്ഞെടുക്കപ്പെടുന്ന അവസാനത്തെ നാലക്ക നമ്പറുകൾക്ക് അഞ്ച് ലിറ്റർ പ്രഷർ കുക്കറും എട്ടാം സമ്മാനമായി അവസാനത്തെ മൂന്നക്ക നമ്പറിന് സ്റ്റീൽ വാട്ടർ ബോട്ടിലും ഒൻപതാം സമ്മാനമായി അവസാനത്തെ രണ്ടക്ക നമ്പറിന് ടിഫിൻ ബോക്സും പത്താം സമ്മാനമായി അവസാനത്തെ ഒരക്ക നമ്പറിന് സ്റ്റീൽ ഗ്ലാസും സമ്മാനമായി നൽകി. ഒന്നാം സമ്മാനമായ പാഷൻ പ്ലസ് ബൈക്കിന് ചെർപ്പുളശ്ശേരി സ്വദേശി ജയരാജും രണ്ടാം സമ്മാനമായി കച്ചേരിക്കുന്നിലെ രാമൻകുട്ടിയെയും മൂന്നാം സമ്മാനമായി ചെർപ്പുളശ്ശേരിയിലെ രഞ്ജിനി വർമ്മയെയും തെരഞ്ഞെടുത്തു. C C N Cherpulassery.
Malabar സൗഹൃദ വേദിയുടെ ആഭിമുഖ്യത്തിൽ പി കെ സുധാകരന്റെ രണ്ടാമത് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ചെർപ്പുളശ്ശേരി ശബരി ഹാളിൽ നടന്ന പരിപാടി പി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
പി കെ എസ് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം വളരെ സൗമ്യനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. ഒരു രാഷ്ട്രീയ നേതാവിലുപരിയായി ജനങ്ങളെ സ്നേഹിക്കാനും സൗമ്യമായി പെരുമാറു മാറ്റം സൗമ്യമായ പെരുമാറ്റം കൊണ്ട് എല്ലാവരെയും വേണ്ടപ്പെട്ടവനാക്കാനുള്ള പ്രത്യേക കഴിവ് സുധാകരൻ മാഷ്ക്കുണ്ടായിരുന്നു. ഒരു വായന തന്നെയാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയൊരു ഹോബി. വായനാശീലം കൊണ്ടുണ്ടാക്കിയ ആ എല്ലാ ഗുണങ്ങളും അദ്ദേഹം ഇടപെടുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വിയോഗം എല്ലാ വിയോഗങ്ങളും വിഷമം നൽകുന്നതാണ്. പക്ഷേ ഇത് സുധാകരൻ മാസ്റ്ററെ പറ്റി പറയുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഏറെ വേദനിക്കുന്ന രീതിയിലുള്ള വിയോഗമാണ് ഉണ്ടായത്.
ചടങ്ങിൽ വിജയൻ കടാങ്കോട് അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരി ശാലിനി മുരളി മുഖ്യപ്രഭാഷണം നടത്തി. വെള്ളിനേഴി രാമൻകുട്ടി, ബിജുമോൻ പന്തിരിക്കുലം, വി രാജൻ എരവിമംഗലം, മലബാർ സൗഹൃദവേദി സെക്രട്ടറി ഗോപൻ എഴക്കാട്, ജമാൽ അബ്ദുൽ നാസർ, എൻ കെ മുസ്തഫ കച്ചേരിക്കുന്ന്, മുരളീധരൻ എന്നിവർ സംസാരിച്ചു.
ജീവിച്ചത്, ഏത് മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത്, അതിനെ അനുസ്മരിക്കുന്നതും ആ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കരുത്താവാൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മളെ സഹായിക്കുകയാണ്. ഓരോ ഓർമ്മ ദിനങ്ങളും എല്ലാ മനുഷ്യരുടെയും ഈ പുരോഗമന പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത സംഭാവനകൾ അനുസ്മരിക്കുമ്പോൾ നമുക്കൊരു വഴികാട്ടിയായി, ഒരു എന്താ പറയുക, ഒരു നേതൃത്വത്തിൽ നിന്ന് നമ്മളെ നയിച്ച അദ്ദേഹം എന്തിനു വേണ്ടിയാണോ പ്രയത്നിച്ചത്, ആ പ്രയത്നത്തിൽ തുടരുവാൻ നമുക്ക് പ്രചോദനമാവും. ആ സുധാകരൻ മാഷ്ടെ ഓർമ്മകൾക്ക് മുമ്പിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
C C N Cherpulassery.
മഹാത്മാഗാന്ധിയുടെ ജന്മദിനം തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. നാട്ടുകൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന മെഗാ ക്ലിനിക് ഡ്രൈവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, ജനപ്രതിനിധികൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
മണ്ണും മനുഷ്യനും ആ മണ്ണിൻ്റെയും മനസ്സിൻ്റെയും ഒക്കെ ഉപരിതലവും ഉള്ളും പുറവും ഒക്കെ ശുചീകരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഗാന്ധിയൻ ദർശനമായിട്ട് ലോകം അംഗീകരിക്കപ്പെട്ടതാണ്. ആരെയും വേദനിപ്പിക്കാതിരിക്കുകയും അതോടൊപ്പം ചുറ്റുപാടുകൾ മലീമസമാകാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് തച്ചനാട് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ നാട്ടുകൽ പി എച്ച് സി കോമ്പൗണ്ട് പരിസരവും ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിക്കുന്നത്. രാജ്യം ഗാന്ധിജിയെ വിസ്മരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഗാന്ധിയൻ ദർശനങ്ങൾക്ക് ലോകത്തെമ്പാടും ഇന്ന് വലിയ പ്രചാരം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ രാജ്യത്ത് പലപ്പോഴും അതിൻ്റെ ഗാന്ധിയൻ ദർശനങ്ങളെയും സ്വപ്നങ്ങളെയും ഗാന്ധിജിയെ തന്നെയും തമസ്കരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെ രാജ്യം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിനം കൂടുതൽ ജനങ്ങളിലേക്ക് ഗാന്ധിയുടെ ആശയങ്ങളെയും ആദർശങ്ങളെയും എത്തിക്കേണ്ടുന്ന ഉത്തരവാദിത്വം ജനപ്രതിനിധികളെന്നല്ല എല്ലാ വിഭാഗം ആളുകൾക്കുമുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സന്ദേശം കൂടി വിളംബരം ചെയ്യുന്ന ഒരു പ്രവർത്തനം കൂടിയാണ് എല്ലാ വർഷങ്ങളിലും പോലെ ഈ വർഷവും വളരെ മികച്ച രീതിയിൽ നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാർവതി ഹരിദാസ് അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ A K Vinod, E M Nawaz, J H ഐമാരായ P Priyan, U Haseena, green vows coordinator Rashid, ഹരിതകർമ്മസേന അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Chethallur.
കേരളത്തിന്റെ സൗന്ദര്യ രംഗത്ത് മണ്ണാർക്കാടിന്റെ മുഖവുമായി ദാന അമീൻ. മിസ് കേരള ടീൻ വിഭാഗത്തിൽ നടന്ന മത്സരത്തിൽ മിസ് ഫാഷൻ ഐക്കൺ ആയാണ് ദാന അമീൻ തിരഞ്ഞെടുക്കപ്പെട്ടത്.
സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് കൊച്ചിയിൽ നടന്ന അറോറ ഫിലിം കമ്പനിയുടെ മിസ് കേരള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് മത്സരത്തിലാണ് ഈ നേട്ടം. മണ്ണാർക്കാട് ഡി എച്ച് എസ് എസിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് ദാന. മാധ്യമപ്രവർത്തകനായ അമീൻ മണ്ണാർക്കാടിന്റെയും മേക്കപ്പ് ആർട്ടിസ്റ്റ് ശ്രുതി ബോസിന്റെയും മകളാണ് ദാന. ഫാഷൻ രംഗത്തോട് വലിയ ഇഷ്ടമുള്ള ദാനയുടെ ലക്ഷ്യം ഈ മേഖലയിൽ കൂടുതൽ പ്രവർത്തിക്കുക എന്നതാണെന്ന് ദാന അഭിപ്രായപ്പെടുന്നു.
എനിക്ക് ചെറുപ്പം മുതലേ ഫാഷൻ ഫീൽഡ് വലിയ ഇഷ്ടമാണ്. മിസ് കേരളയിൽ മത്സരിക്കണമെന്ന് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. ഇപ്പം മിസ് കേരളയിൽ മിസ് ടീൻ ഫാഷൻ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ എനിക്ക് വളരെയധികം സന്തോഷം.
C C N Mannarkkad.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ ലഹരിക്കടത്തിന് ഉപയോഗിക്കാൻ പ്രലോഭിപ്പിച്ച് കൊണ്ടുപോവുകയും ലഹരി ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത കുറ്റത്തിന് മൂന്ന് പേരെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്ന് പ്രതികളുടെയും പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. രാജസ്ഥാനിലെ ബിക്കാനീർ സ്വദേശിയെ വെർച്വൽ അറസ്റ്റ് ചെയ്ത് അറുപത് ലക്ഷത്തോളം രൂപ തട്ടിയ സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. മേലാറ്റൂർ പോലീസിന്റെ സഹായത്തോടെ രാജസ്ഥാൻ പോലീസാണ് കഴിഞ്ഞ ദിവസം മേലാറ്റൂരിലെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിലെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് ലിഫ്റ്റ് സൗകര്യം ഒരുക്കും. പ്രായമായവരും രോഗികളുമായ യാത്രക്കാരെ ഉദ്ദേശിച്ചാണ് പദ്ധതി. ഇതിന്റെ ഭാഗമായി റെയിൽവേ ഉന്നതതല സംഘം റെയിൽവേ സ്റ്റേഷനിൽ സന്ദർശനം നടത്തി. തൂതപ്പുഴയിൽ അപകടത്തിൽപ്പെട്ട പതിനേഴുകാരിയുടെ ജീവൻ രക്ഷിച്ച ശ്രേയ കൃഷ്ണനുണ്ണിയെ അമ്പലക്കുന്ന് യൂത്ത് വിംഗ് ക്ലബ്ബ് ആദരിച്ചു. നജീബ് കാന്തപുരം എം എൽ എ ചടങ്ങിൽ മുഖ്യാതിഥിയായി. മാതൃകാപരമായ പ്രവൃത്തിയെന്ന് എം എൽ എ. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.